ദൈവത്തിന് എണ്ണ കൊണ്ടുവരുന്നൊരു പുഴുണ്ടായിരുന്നു പണ്ട്. പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത്, അതായത് ഒരു 50-60 വയസ്സൊക്കെ ഇപ്പം ആയ ആളുകളൊക്കെ ഈ പുഴുവിനെ കണ്ടിട്ടുണ്ടാവും. പാതി കറുപ്പും പാതി ചുവപ്പും നിറമുള്ള ഒരു പുഴു, മെലിഞ്ഞിട്ടൊരു പുഴു, ഒരു കൊച്ചു പുഴു. അതിങ്ങനെ നമ്മുടെ മുറ്റത്തൂടെ മണ്ണിൽ കൂടെ ഇങ്ങനെ എഴിഞ്ഞ് നടക്കുമ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ പറഞ്ഞു തരും, അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ പറഞ്ഞു തരും, മക്കളെ അത് ദൈവത്തിന് എണ്ണ കൊണ്ടുപോണ പുഴുവാണ്, അതിനൊന്നും ചെയ്യരുത്. സത്യത്തിൽ ആ പുഴു ദൈവത്തിന് എണ്ണ കൊണ്ടുപോണ പുഴു തന്നെയായിരുന്നു. നമ്മൾ അക്കാലത്ത് കുട്ടിക്കാലത്ത് അതൊക്കെ വിശ്വസിച്ചു അല്ലേ? ഇപ്പം മുതിർന്നപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് ദൈവത്തിന് എണ്ണ കൊണ്ടുപോയിരുന്ന പുഴുവാണോ എന്നുള്ളതും അവിടെ നിൽക്കട്ടെ. പക്ഷേ നമ്മുടെ അമ്മമാരൊക്കെ അങ്ങനെ പറഞ്ഞു തന്നതിൻ്റെ പിന്നിൽ എന്താണെന്ന് ആലോചിക്കുമ്പോൾ ഇപ്പം മനസ്സിലാവുന്നൊരു കാര്യം, അതായത് ഒരു എറുമ്പിനെ പോലും നോവിക്കരുത്, ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. അതുപോലെ ഒരു കൊച്ചു പുഴുവിനെ പോലും നോവിക്കരുത് എന്നുള്ളൊരു മഹത്തായ സന്ദേശം കുട്ടികളിലേക്ക്, തൻ്റെ മക്കളിലേക്ക്, കുഞ്ഞുങ്ങളിലേക്കൊക്കെ അറിയാതെ പകരായിരുന്നു നമ്മുടെ അമ്മമാർ, മുതിർന്ന ആളുകളൊക്കെ തന്നെ. ഇന്നിപ്പോൾ ഓരോ ദിവസവും നമ്മൾ കണ്ണു തുറക്കുന്നത് ഇന്നലെ കേട്ടതിൽ നിന്ന്, കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഭീകരമായിട്ട് എന്താണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള വലിയൊരു ആധിയോട് കൂടിയിട്ടാണ്. മകൻ അമ്മയെ വെട്ടിക്കൊല്ലുന്നു, ബന്ധുക്കളെ വെട്ടിക്കൊല്ലുന്നു, അച്ഛൻ മകനെ വെട്ടിക്കൊല്ലുന്നു, മകൻ അച്ഛനെ വെട്ടിക്കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്, കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നമുക്കിതൊന്ന് പഴയൊരു കാലത്തിലേക്ക്, പഴയ കാലത്തിലേക്കെന്ന് പറഞ്ഞാൽ പഴയ ജീവിത സാഹചര്യങ്ങളിലേക്കും ജീവിത ശൈലിയിലേക്കൊന്നും ഇനി നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ മനുഷ്യൻ്റെ മനസ്സിൽ വറ്റിപ്പോയ നന്മ, സ്നേഹം, സഹഭാവം തുടങ്ങിയ മാനുഷിക ഭാവങ്ങളെ എങ്ങനെയാണ് നമ്മളിനി തിരിച്ചു പിടിക്കേണ്ടത്? തീർച്ചയായിട്ടും അതിന് നമ്മൾ പാരൻസും സ്കൂളിലെ അധ്യാപകരും ഒക്കെ വളരെ നിതാന്തമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ മാത്രമേ സാധ്യമാവുള്ളൂ. സിലബസ് പഠിപ്പിച്ച് തീർക്കുക എന്നുള്ളത് മാത്രമാവരുത് സ്കൂളിൽ അധ്യാപകരുടെ ജോലി. മറിച്ച് കുട്ടികളുടെ മനസ്സറിയുന്ന അധ്യാപകരാവുക, അവരുടെ പ്രശ്നങ്ങൾ അറിയുക, ചെറിയ ക്ലാസ്സിൽ തന്നെ അവരെ മനസ്സിലാക്കുക. അതുപോലെ വീട്ടിലായാലും കുട്ടികൾക്ക് നല്ല സ്നേഹവും പരിചരണവും കരുതലും കൊടുക്കുക. വല്ലാത്തൊരു കാലത്താണ് നമ്മളിപ്പോൾ ഇന്ന് ജീവിക്കുന്നത്. കുട്ടികളോട് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുക, എന്തും പറയാനുള്ളൊരു അടുപ്പം കുട്ടികളുമായിട്ട് രക്ഷിതാക്കൾക്ക് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വേലി തന്നെ വിളവ് തിന്നുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ മക്കളെ രക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട്, അതിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ syntheticdrugs ഒക്കെ ഉപയോഗിക്കുന്ന മക്കൾ അവർ വളർന്ന് കല്യാണം കഴിച്ച് അവർക്ക് മക്കളുണ്ടാവുമ്പോൾ അത് ഒരുപാട് ഡിസബിലിറ്റി ഉള്ള കുട്ടികളാവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നാണ്. അങ്ങനെ ആയാൽ വരുന്നൊരു തലമുറ തന്നെ നശിച്ചു പോകുന്ന, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന നമ്മുടെ കേരളം നശിച്ച് അടിഞ്ഞു പോകുന്ന ഒരു കാഴ്ച നമുക്ക് വളരെ വേദനയോടെ കാണേണ്ടി വരും. അതുകൊണ്ട് കുട്ടികളുടെ ശാരീരികവും വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് എന്താണ് സർക്കാരിന് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അത് വളരെ ഇമ്മീഡിയറ്റായിട്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ കോവിഡ് കാലത്ത് ഒരു 1.5-2 വർഷത്തോളം സ്കൂളുകളൊക്കെ അടച്ചിട്ടിരുന്ന് വീട്ടിലിരുന്നാണ് പഠിച്ചത്. ആ പഠിച്ചത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം കൃത്യമായിട്ട്. അല്ലാതെ കാര്യമായിട്ടുള്ള പഠിപ്പൊന്നും അന്ന് നടന്നിട്ടില്ല. അന്ന് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മരണത്തിൽ നിന്ന് ഒരു ജനതയെ രക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം അതിലും ഭീകരമാണ്. അതുകൊണ്ട് ഈ സിലബസിനപ്പുറം നമ്മുടെ കുട്ടികളെ ഇത്തരം സോഷ്യൽ ഈവിൾസിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഉള്ള ഒരു കർമ്മ പദ്ധതി അത് സ്കൂളുകൾ വഴി തന്നെ നടപ്പാക്കിയാലേ നമുക്ക് ഈ ഒരു ദുരന്തത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ നമുക്ക് മനുഷ്യനാവാനായിട്ട് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികാരികളുടെ മുന്നിലേക്ക് ഈ ഒരു കാര്യം എത്തുന്നത് വരെ നിങ്ങളിത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. Thank you.